അതെ, അപ്പോ പാകിസ്ഥാന് ശരിക്കും പണം വരുന്നുണ്ട്. ആ പണമാണ് പല രൂപത്തിലും അത് നമ്മളെ ഊറ്റിപ്പിഴിഞ്ഞുണ്ടാക്കുന്ന പണവും ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ആ പണം തന്നെയാണ് പലപ്പോഴും ഇവർ ഈ രാജ്യത്തിനെതിരെ പ്രയോഗിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു പാകിസ്ഥാനി ഒരിക്കലും പാകിസ്ഥാനകത്തിരുന്നിട്ട് പാകിസ്ഥാനെതിരെ പറയില്ല. കാരണം അവർക്കറിയാം, പാകിസ്ഥാൻ എന്ന രാജ്യത്തിനെതിരെ സംസാരിച്ചാൽ രാജ്യദ്രോഹ കുറ്റമാണ് വരിക. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമാണ് തുടങ്ങിയിരിക്കുന്നത്. സംഘർഷം കനത്തിരിക്കുവാണ്. തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വന്നതോടുകൂടി പാകിസ്ഥാൻ വീണ്ടും സജ്ജമായിരിക്കുകയാണ്. അത് നമുക്കറിയാം. എന്തും നേരിടാൻ ഇന്ത്യയും സജ്ജമായിരിക്കുവാണ്. യുദ്ധമൊരിക്കലും നല്ലതല്ല. യുദ്ധമൊരിക്കലും സന്തോഷവും സമാധാനവും തരില്ല. പക്ഷേ ഒരു രാജ്യം എന്ന നിലയിൽ ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടടിക്കാനുള്ള പൂർണ്ണ റൈറ്റ്സ് ഇന്ത്യക്കുണ്ട്. ഇന്ത്യ അത് ചെയ്യണം. നൂറ്റി നാൽപ്പതിൽ പരം കോടി ജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യ അത് ചെയ്തു. അതിൽ നമ്മളൊക്കെ സംതൃപ്തരാണ്, ഇന്ത്യയെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്ന നിലയിൽ. പാകിസ്ഥാൻ ആക്രമണത്തിന് മുതിർന്നാൽ ഇനിയും കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇന്ത്യയുടെ മുന്നറിയിപ്പുമുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കനത്താൽ വലിയ രൂപത്തിൽ ഭീഷണി പാകിസ്ഥാനെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇന്ത്യയുടെ വജ്രായുധം എന്ന് പറയുന്നത് ബ്രഹ്മോസ് ആണ്. പാകിസ്ഥാനിലെ ഏത് സ്ഥലവും തവിട് പൊടിയാക്കാൻ ഇന്ത്യക്ക് ഈ ഒരു മിസൈൽ മാത്രം മതി എന്നതാണ് യാഥാർത്ഥ്യം. ഈ ബ്രഹ്മോസ് ഇവിടെ ഉള്ളപ്പോഴാണ് അവര് അണുബോംബ് പ്രയോഗിക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നത്. ബംഗാൾ ഉൾക്കടലിൽ വിജയകരമായി പരീക്ഷിച്ച ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ, അതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ബ്രഹ്മോസിന് എണ്ണൂറ് കിലോമീറ്റർ പരിധി ഉറപ്പിച്ചതായിട്ടാണ് സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചത്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും കൃത്യതയുള്ളതുമായിട്ടുള്ള ഒരു ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. അപ്പോൾ ഇതിന്റെ വേഗത നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. പോട്ടെ, നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. ബ്രഹ്മോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സമീപകാല പരീക്ഷണങ്ങളിൽ ഒന്നായിട്ട് സൈനിക വൃത്തങ്ങൾ പറയുന്നത് ഇപ്പോൾ പരീക്ഷിച്ചത് അതിന്റെ കഴിവും മികവും വേഗതയും എല്ലാം, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററോളം വേഗത ഉണ്ട് പരിധി. അപ്പോൾ ഇതൊക്കെ ഏതാണ്ട് എല്ലാം റെഡിയാക്കി ഇന്ത്യ മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിമിൽ പ്രവേശിച്ചതാണ്. ഈ ബ്രഹ്മോസിന്റെ ദൂരപരിധി ഗണ്യമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിച്ചതാണ് എണ്ണൂറ് കിലോമീറ്റർ. നിൽക്കട്ടെ. പക്ഷേ ഇങ്ങനെയുള്ള രീതികൾ ഇന്ത്യക്കുണ്ടായിട്ട് പോലും ഇന്ത്യക്കെതിരെ അണ്വായുധം പ്രയോഗിക്കും എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ആ പാകിസ്ഥാനെ ന്യായീകരിക്കാൻ സാധിക്കുന്ന സിനിമാ നടിമാരും എഴുത്തുകാരികളും ഈ രാജ്യത്തുണ്ട്. അതുപോലെ സെലിബ്രിറ്റികളുണ്ട്.
ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. ഇപ്പോ ലാഹോറിനിട്ട് നല്ല രൂപത്തിൽ ഇന്ത്യ കൊടുത്തില്ലേ? ആ ഇന്ത്യയുടെ കഴിവും മികവും ഇവരാരെങ്കിലും സംസാരിക്കുമോ എവിടെയെങ്കിലും? ഇല്ല. അയ്യോ, അവിടെ പഹൽഗാമിലെ സൈനികരില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറയാൻ ഇവർക്കൊരു മടിയുമില്ല. അതായത് എങ്ങനെ തിരിഞ്ഞും മറിഞ്ഞുമായിരുന്നാലും ശരി, ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ ഇവർക്ക് കഴുത്തിന് ചുറ്റും നാക്കാണ്. ഇവരുടെ രാജ്യസ്നേഹം പാകിസ്ഥാനിലോട്ടാണ്, ഇവരുടെ സ്നേഹം പാകിസ്ഥാൻ എന്ന രാജ്യത്തോടാണ്.
പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാനായിട്ടുള്ള ഒരു സൈനിക നടപടി, ആ ഓപ്പറേഷന് ഇന്ത്യ നൽകിയ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി അവസാനിച്ചു, നടപടികൾ അവസാനിച്ചു എന്ന് തന്നെയാണ് ഇന്ത്യ പറയുന്നത്.
ഭയങ്കരമാണ് കേട്ടോ ഓപ്പറേഷൻ സിന്ദൂർ. ഏ അങ്ങനെയാണ് വീണ്ടും സ്ഫോടനങ്ങൾ വികസിപ്പിച്ചെടുക്കേണ്ടി വന്നത്. അതായത് അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാൻ പ്രകോപനമുണ്ടാക്കി. ഈ പാകിസ്ഥാന്റെ പ്രകോപനം ശക്തമായപ്പോഴാണ് വീണ്ടും ഇന്ത്യക്കത് ചെയ്യേണ്ടി വന്നത്.
പ്രഖ്യാപിച്ചത് അത് തന്നെയാണ്. ഞങ്ങൾ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു, പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഞങ്ങൾ ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്, ഇനി ഇതിന്മേൽ എന്തെങ്കിലും എസ്കലേഷൻ ഉണ്ടായാൽ അത് നടപടി ഗുരുതരമായിരിക്കും എന്ന് സൈന്യം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രാജ്നാഥ് സിംഗ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും അത് തന്നെയാണ് പറഞ്ഞു വെച്ചത്. അതായത് ഇന്ത്യക്ക് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, ആ ലക്ഷ്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി എന്ന് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞത്. എന്ന് വെച്ചാൽ പാകിസ്ഥാന് കൃത്യമായ മറുപടി നൽകി കഴിഞ്ഞു, ഇനി അങ്ങോട്ടൊരു സംഘർഷത്തിന്റെ ആവശ്യമില്ല എന്നാണ്. പക്ഷേ നടക്കുന്ന സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല. ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോഴും സംഘർഷത്തിൽ തന്നെയാണ്.
ആണ്.
ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഒരു ദിവസം കൊണ്ട്, ഈ പറയുന്നത് പോലെ ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്ന ഒരു കാര്യമല്ല. തുടർ നടപടികൾ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. കാരണം അതിർത്തിയിൽ, കിഴക്കൻ അതിർത്തിയിൽ, പാകിസ്ഥാന്റെ കിഴക്കൻ അതിർത്തിയിൽ കനത്ത ഷെല്ലാക്രമണം പലയിടങ്ങളിലും നടക്കുകയാണ്. ഇവിടെ ഗ്രാമീണർക്കുൾപ്പെടെ വലിയ ജീവനാപത്തുകളടക്കം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഷെല്ലാക്രമണം പാകിസ്ഥാൻ ഇതുവരെ നിർത്തുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പോർ വിമാനങ്ങൾ ഇന്ത്യയെ ആക്രമിക്കാനായി കുതിച്ചെത്തിയെന്നും ആ ആക്രമണത്തെ ഇന്ത്യയുടെ പ്രതിരോധ വിഭാഗം
അതായത് ഇപ്പൊ ഇവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ പാകിസ്ഥാന് നുണ പ്രചാരണം നടത്തണം. കാരണം ഒരു രാജ്യമാണല്ലോ, ആ രാജ്യത്തെ പ്രജകൾ അഥവാ പൗരന്മാർ അവരെ ഒന്ന് സമാധാനിപ്പിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കണം. കുറെ പോർവിമാനങ്ങൾ ഇന്ത്യയിൽ നിന്ന് പറന്ന് പാകിസ്ഥാനിലേക്ക് വന്നു, പാകിസ്ഥാനിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അതിനെ വെടിവെച്ച് തള്ളിയിട്ടു. ഇതൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏ അത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഇനിയും പാകിസ്ഥാനിലെ പാവപ്പെട്ട ആളുകൾ മരിച്ചതിൽ നമ്മുടെ സിൽമാ നടി താത്താക്ക് നല്ല വേദനയുണ്ടല്ലോ. അപ്പൊ സിൽമാ നടി താത്തായെ ഇന്ന് മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കുന്നുണ്ട് കേട്ടോ.
കേൾക്കാം, കവിത തന്നെ കേൾക്കാം.
അവിടെയും ഇവിടെയും നിന്നൊക്കെ മോദിക്കെതിരെ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. യുദ്ധം വേണ്ടായിരുന്നു, ഈ യുദ്ധം വേണ്ടാത്തൊരു ഇടപാടാണ്, ഇത്തരത്തിൽ രക്തച്ചൊരിച്ചിലിന്റെ ആവശ്യമില്ല, സമാധാനത്തോടു കൂടിയാണ് അവരോട് പെരുമാറേണ്ടിയിരുന്നത് എന്നൊക്കെ തരത്തിലുള്ള പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത് നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് തന്നെയാണ് എന്നതാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത്രത്തോളം ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, നമ്മൾ കേരളത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ അത് കുറച്ച് കൂടുതലാണ് എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇത് പറയാൻ കാരണം
ഒരു ആമിന നിജാം എന്ന് പറയുന്നത് എന്താണ്, ടർബോ എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഈ പെണ്ണ് അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഞാനതിന്റെ മുഖം ആദ്യം ഒന്ന് കാണിച്ചിരുന്നു. ഒരു സിനിമാ നടി. അവർക്കാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ മൂഡ് താങ്ങാൻ ഒരു ആഗ്രഹം വന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിനെ പരിഹസിച്ചുകൊണ്ട് ഒരു മലയാളി താരത്തിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ടർബോ സിനിമയിലെ നടി ആമിന നിജാമാണ് ചോറവിടെയും കൂറവിടെയുമുള്ള ആ ഒരു നടി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ ക്രൂരതയുടെ മുഖമാണ് പുറത്തു വന്നത് എന്നാണ് പുള്ളിക്കാരിയുടെ അഭിപ്രായം. മിസൈൽ ആക്രമണത്തിൽ പാകിസ്ഥാൻ ഒരു കുട്ടി ഉൾപ്പെടെ പാവപ്പെട്ട സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു ആമിനയുടെ സ്റ്റോറി. ഒരു പാകിസ്ഥാനി സ്ത്രീയുടെ പോസ്റ്റും ഇവർ ഷെയർ ചെയ്തിരുന്നു. എന്തായാലും ഈ നടിയുടെ ഈ ഒരു പോസ്റ്റിനെ പറ്റി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഈ പോസ്റ്റ് കണ്ടവരൊക്കെ ഇന്ത്യയിലുള്ള രാജ്യസ്നേഹികളായവർ, കേരളത്തിലുള്ള മലയാളികളായ രാജ്യസ്നേഹികൾ വിവരം കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിന്റെ തുടർ നടപടികൾ പിന്നാലെ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ ആർക്കും എന്തും പറയാം എന്നുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
അതെ, സോഷ്യൽ മീഡിയ മതി,
അഭിപ്രായ സ്വാതന്ത്ര്യം അതൊരിക്കലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ തടുക്കാൻ പറ്റുന്നതോ എന്നല്ല. ആർക്കും എന്തും പറയാവുന്ന ഒരു ജനാധിപത്യ രാജ്യം തന്നെയാണ് നമ്മുടേത് എന്ന് പറയുന്നത്. പക്ഷേ രാജ്യത്തോടുള്ള സ്നേഹം, അവിടെ ഒരു വ്യക്തിയോടുള്ള വിരോധം, ഒരു സർക്കാരിനോടുള്ള വിരോധം, രാഷ്ട്രീയ വിരോധം, ഇതൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു ഇടമാക്കി മാറ്റുമ്പോഴാണ് രാജ്യസ്നേഹം എന്നുള്ളത് പലപ്പോഴും രാജ്യദ്രോഹം എന്നുള്ള നിലയിലേക്ക് പോകുന്നത്. പാകിസ്ഥാൻ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത് എന്ന ദൃശ്യങ്ങൾ സഹിതം ഇന്ത്യ പുറത്തുവിട്ടതിന് പിന്നാലെ പോസ്റ്റ് കാണാനില്ല. കാരണം ഏതോ പാകിസ്ഥാനി സോഷ്യൽ മീഡിയ താരം പങ്കുവച്ച വ്യാജ പോസ്റ്റായിരുന്നു അത്ര ഇവർ പങ്കുവച്ചത്. പാക് പ്രേമം വല്ലാതെ തലയ്ക്ക് പിടിച്ചതുകൊണ്ട് നടിക്കത് തിരിച്ച് അറിയാൻ സാധിച്ചില്ല. പോസ്റ്റ് പിൻവലിച്ചെങ്കിലും നല്ല വിമർശനം നേരിട്ടുണ്ട്.
തിരിച്ചറിയാൻ പറ്റില്ല.
പുതിയ വാദവുമായി രംഗപ്രവേശം ചെയ്യുന്ന നടിയാണ് പിന്നീട് സോഷ്യൽ മീഡിയ കണ്ടത്.
അതായത് ഒരു പാകിസ്ഥാൻ ആക്ടിവിസ്റ്റ് അവരൊരിക്കലും ഈ രാജ്യത്തെ സംബന്ധിച്ച് നല്ലത് പറയില്ല. അപ്പൊ അവരുടെ പോസ്റ്റ് തെരഞ്ഞു പിടിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിൽ എത്ര പോസ്റ്റുകൾ കിട്ടുമെന്നാ, എത്ര വാർത്തകൾ കിട്ടുമെന്നാ. എന്നിട്ടും ഇന്ത്യ കാണിച്ചത് മനുഷ്യത്വ വിരുദ്ധമാണെന്നും ക്രൂരതയാണെന്നും പാകിസ്ഥാനിലെ ഒരു സ്ത്രീയും കുട്ടിയും അടക്കം കൊല്ലപ്പെട്ടെന്നുമൊക്കെ പറഞ്ഞ് ആമിന നിജാം കരയുകയാണ്. അവരുടെ പോസ്റ്റ് എടുത്തു കൊണ്ടുവന്ന് സ്വന്തം പോസ്റ്റിൽ സ്വന്തം വാളിൽ ഷെയർ ചെയ്തിട്ട്. അല്ല കൊച്ചേ, ഇരുപത്തിയൊൻപത് അവള് ചിലപ്പോ നിന്റെ കുഞ്ഞുമാടെ മോളോ കൊച്ചുമായോ മൂത്തുമായോ അതല്ലെങ്കിൽ നിന്റെ തന്തയുടെ രണ്ടാം കെട്ടുകാരിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമായിരിക്കും. പാകിസ്ഥാനുമായിട്ട് നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും, ഇരിക്കട്ടെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്ക് കൊള്ളാം. ഈ ഇരുപത്തിയൊൻപത് പേര് പഹൽഗാമിൽ മരിച്ചിരുന്നല്ലോ, കൊല്ലപ്പെട്ടിരുന്നല്ലോ. ഏ അവര് നിന്റെ ആരെങ്കിലും ആണോ? അവരെ കൊന്നതാരാ കൊച്ചേ? നിന്റെ കൊച്ചാപ്പായും മൂത്താപ്പായും ഒക്കെ ആയിരുന്നു ആ ഭീകരന്മാരായിട്ടുള്ള എട്ടുപേര്. ഏ അങ്ങനെ ഇന്ത്യക്കെതിരെ അവർ ചെയ്തപ്പോൾ ഇന്ത്യ എന്ത് ചെയ്യണമായിരുന്നു കൊച്ചെ? അവരോട് പോയി മുട്ടുകുത്തി നിന്ന് നമിച്ചു നിന്ന് പ്രാർത്ഥിക്കണമായിരുന്നോ?
ഇതുപോലെയുള്ള കീടങ്ങളെ അതേ കറുത്ത ചാക്കിനകത്ത് ഇറക്കി നിർത്തി കൊണ്ടുപോയി നിർത്തണം. അപ്പിക്കുപ്പായത്തിനകത്ത് നിർത്തിയിട്ട് കയ്യിൽ കറി കത്തി കൊടുക്കണം. എന്നിട്ട് പോയി ചത്തോളാൻ പറയണം ഇതിനോടൊക്കെ. എന്തിനാണ് ഇതിനു വേണ്ടിയിട്ടൊക്കെ സുരക്ഷ കൊടുത്തിട്ട് നമ്മുടെ ഒരുപാട് സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുവാണ്? നമ്മുടെ ഒരുപാട് സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുവാണ്. ഇതുപോലെയുള്ള കീടങ്ങളെയൊക്കെ പിടിച്ചെടുത്ത് അതിർത്തിയിൽ കൊണ്ടുപോയി നിർത്തണം. തിന്നാനും കുടിക്കാനും ഉടുക്കാനും കിടക്കാനും മാത്രമുള്ള സൗകര്യം കൊടുക്കണം. ഒരു നാണയത്തൊട്ട് കൊടുക്കരുത് ശമ്പളമായിട്ട്. എന്നിട്ട് പോയി യുദ്ധം ചെയ്ത് രാജ്യത്തെ സേവിച്ചോളാൻ പറയണം. ഇതുവരെ നീയൊക്കെ പൊളച്ച് സുഖമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിച്ചില്ലേ? അത് ജീവിച്ചത് ഇതുപോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ജീവനും ജീവിതവും സമർപ്പിച്ചതിനകത്ത് കാത്തുനിന്നതുകൊണ്ടാണ്. ഇനി മുതൽ മോളൊന്ന് നിന്ന് നോക്ക്, അപ്പൊ അറിയാമല്ലോ സ്വന്തം സഹോദരങ്ങളുടെ സ്വഭാവം എന്താണെന്ന്. അതെ, പാകിസ്ഥാൻ ഇവളുടെ സഹോദരങ്ങളാണ്. ഇവളെന്തിനാണ് ഈ ശത്രു രാജ്യത്ത് നിൽക്കുന്നത്? ഇവൾക്ക് ഇന്ത്യ മനുഷ്യത്വമില്ലാത്ത രാജ്യമാണ്. ശരി, മനുഷ്യത്വമുള്ള രാജ്യത്തേക്ക് ഇവൾക്ക് പോയിക്കൂടെ? ഇവളോട് ആര് പറഞ്ഞു പോണ്ടാന്ന്? ഇവളുടെ പൂർവികരൊക്കെ നാൽപ്പത്തേഴിൽ തന്നെ പോയില്ലേ രാജ്യമുണ്ടാക്കാൻ? പിന്നെ ഈ രാജ്യം പാകിസ്ഥാനാക്കാൻ നിൽക്കുന്നതിനെക്കാട്ടിൽ എത്ര നല്ലതാണ് ഇവൾ അങ്ങോട്ട് ഓടുന്നത്. നമ്മളും രക്ഷപ്പെട്ടു, നമ്മുടെ രാജ്യവും രക്ഷപ്പെട്ടു. ഇതുപോലെ ഒരു കീടത്തിന്റെ